നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകൾ. രാജ്യം കാത്തിരുന്ന നിമിഷം ഒരു നാൾ അകലെ. നാളെ രാവിലെ 10 മണിക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ രാത്രി തീരമണിഞ്ഞ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയിൽ നിന്ന് വ്യാഴാഴ്ച രാവിലെ മുതൽ, അതായത് ഇന്ന് രാവിലെ മുതൽ കണ്ടെയ്നർ ഇറക്കി തുടങ്ങും. 2000 കണ്ടെയ്നറുകളാണ് ഇറക്കാനുള്ളത്. 1994-ലെ ISRO ചാരക്കേസ് പോലീസും ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്ന് കെട്ടിച്ചമച്ചതെന്ന് CBI. CI S വിജയനെ മാലി സ്വദേശി മറിയം റഷീദയോടുള്ള വിരോധമാണ് കേസിന് തുടക്കമിട്ടതെന്നും ISRO ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ CBI പറഞ്ഞു. മുൻ പോലീസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കുറ്റപത്രം. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ക്രൂരമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും പെൻഷനിലും സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയിലുമടക്കം നിലവിലുള്ള കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമൂഹ്യ പെൻഷനിൽ കുടിശ്ശികയുള്ള 5 ഗഡു 2 വർഷത്തിനകം കൊടുത്തു തീർക്കും. കുടിശ്ശികയായ 4250 കോടിയിൽ 1700 കോടി രൂപ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യും. ബാക്കി 2550 കോടി രൂപ 2024-25 വിതരണം ചെയ്യും. നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. 62 ലക്ഷം പേരുടെ ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. കനത്ത മഴയും മണ്ണിടിച്ചിലും മൂലം കൊങ്കൺ പാതയിൽ മഹാരാഷ്ട്രയിലെ മഡൂരയ്ക്കും ഗോവയിലെ പെർണത്തിനും ഇടയിലെ പെർണത്ത് തുരങ്കത്തിൽ ചെളിയും വെള്ളവും നിറഞ്ഞതോടെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ഉത്തരേന്ത്യയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളടക്കം റദ്ദാക്കുകയോ റൂട്ട് മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്നും ജീവനാംശം തേടാൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി. ജീവനാംശം ആരുടെയും ദാനമല്ലെന്നും സ്ത്രീയുടെ അവകാശമാണെന്നും justice BV Nagarathna, justice Augustine George Masih എന്നിവർ അംഗങ്ങളായ ബെഞ്ച് നിരീക്ഷിച്ചു. മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് തെലങ്കാന സ്വദേശിയായ യുവാവ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സുപ്രധാനമായ ഈ വിധി. നിർമ്മിത ബുദ്ധിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളും സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയിലും അതുണ്ടാക്കുന്ന സ്വാധീനവും ചർച്ച ചെയ്യുന്ന രാജ്യത്തെ ആദ്യ ജനറേറ്റീവ് AI കോൺക്ലേവിന് വ്യാഴാഴ്ച കൊച്ചിയിൽ തുടക്കമാകും.
Kochi Lulu Grand Hyatt Bolgatty International Convention സെന്ററിൽ നടക്കുന്ന ദ്വിദിന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ 10:15-ന് ഉദ്ഘാടനം ചെയ്യും. സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ IBM-ഉമായി ചേർന്നാണ് കോൺക്ലേവ് നടത്തുന്നത്. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്ക് കപ്പൽ എത്തുന്നതിന്റെ ആഹ്ലാദത്തിലും അഭിമാനത്തിലും കേരളം. പ്രതികൂല സാഹചര്യത്തിലും തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന് സല്യൂട്ട് നൽകുകയാണ് നാട്. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് നിർണായക സംഭാവന നൽകാൻ തുറമുഖത്തിന് കഴിയും. സാമ്പത്തിക വ്യാവസായിക രംഗത്തെ കുതിപ്പ് നൽകും. 5000-ത്തിലധികം തൊഴിലവസരങ്ങൾ നേരിട്ട് ഉണ്ടാകും. രാജ്യത്തിന്റെ നികുതി ചോർച്ചയ്ക്ക് തടയിടാനും ഇതിലൂടെ കഴിയും. വിഴിഞ്ഞം പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു രൂപ പോലും നൽകിയിട്ടില്ലെന്ന് തുറമുഖ മന്ത്രി VN Vasavan. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ആദ്യ കണ്ടെയ്നർ കപ്പലിന് നൽകുന്ന സ്വീകരണത്തിന്റെ ഒരുക്കം വിശകലനം ചെയ്യാൻ തുറമുഖത്തെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലതരം അവകാശവാദങ്ങൾ ഉയർത്തുന്നതുകൊണ്ട് യാഥാർത്ഥ്യം പറയേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഗ്യാപ് വയബിലിറ്റി ഫണ്ട് കേന്ദ്രം നൽകാനുണ്ട്. എന്നാൽ ആർബിട്രേഷൻ കേസ് ഉണ്ടെന്ന കാരണം പറഞ്ഞ് ആണ് ഈ തുക തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം തുക നൽകുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്ന കേരളീയം രണ്ടാം പതിപ്പിന് നവംബർ 1-ന് തലസ്ഥാനത്ത് തുടക്കമാകും. ഡിസംബർ 20-ന് ശേഷം 7 ദിവസമാകും പ്രധാന പരിപാടികൾ. ജില്ലകളിലും ഓരോ പരിപാടി വീതം സംഘടിപ്പിക്കും. കഴിഞ്ഞ വർഷം ആദ്യ കേരളീയത്തെ ജനങ്ങൾ ഏറ്റെടുത്ത് ആഘോഷമാക്കിയിരുന്നു. ലോക ഗതിക്രമത്തിനൊത്ത് ചുവടുവയ്ക്കുകയും വിജ്ഞാന സമൂഹത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്ന പുതിയ കേരളത്തെ ലോകസമക്ഷം അവതരിപ്പിക്കുകയായിരുന്നു കേരളീയം. മികച്ച തുടക്കം, മികച്ച ജനപങ്കാളിത്തം, മികച്ച ഏകോപനം എന്നീ കാരണങ്ങളാൽ പരിപാടി ശ്രദ്ധേയമായിരുന്നു. സ്പോൺസർഷിപ്പ് വഴി 11.37 കോടി രൂപ സർക്കാരിലേക്ക് നേരിട്ട് ലഭിച്ചു. എല്ലാ വർഷവും കേരളീയം സംഘടിപ്പിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വിവിധ മേഖലകളിലെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ നാഷണൽ എൻക്ലേവുകൾ, എക്സിബിഷനുകൾ, ചർച്ചകൾ എന്നിവയും കേരളീയത്തിന്റെ ഭാഗമായി നടക്കും. തേക്കടിയിൽ കനാലിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന ഇരുമ്പുവേലിയിൽ കുടുങ്ങിയത് മണിക്കൂറുകളോളം. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള കനാലിൽ തേക്കടി ഷട്ടറിനു സമീപത്താണ് സംഭവം. പിന്നീട് തമിഴ്നാട് ഉദ്യോഗസ്ഥർ എത്തി ഷട്ടർ അടച്ച് ഒഴുക്ക് നിയന്ത്രിക്കെ ആനയ്ക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിക്കൊടുത്തു.
പാഴ്വസ്തു ശേഖരണത്തിലൂടെ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ക്ലീൻ കേരള കമ്പനി 2023-24 സാമ്പത്തിക വർഷം നേടിയത് 8.27 കോടി രൂപയുടെ ലാഭം. കഴിഞ്ഞ തവണത്തേക്കാൾ 2.35 കോടിയാണ് വർധനവ്. ശേഖരിച്ച പാഴ്വസ്തുക്കൾ സംസ്കരിച്ച് വിവിധ റീസൈക്ലിംഗ് കമ്പനികൾക്ക് വിൽക്കുന്നതിലൂടെയാണ് വരുമാനം നേടുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രതിഫലവും മറ്റു പ്രവർത്തന ചെലവുകളെല്ലാം കഴിഞ്ഞുള്ള തുകയാണ് ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന കാരണത്താൽ ചങ്ങനാശ്ശേരിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. മുൻ നഗരസഭാ അധ്യക്ഷനും DCC അംഗവുമായ സെബാസ്റ്റ്യൻ മാത്യു മണമേലിനെ KPCCയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. UDF യോഗം അലങ്കോലപ്പെടുത്തി എന്നതടക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. KPCC general സെക്രട്ടറിയായ മുതിർന്ന നേതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും പരാതി ഉയർന്നിരുന്നു. മലബാറിൽ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും UDFിനു വേണ്ടി പ്രവർത്തിച്ചുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Jamaat-e ഇസ്ലാമിയുടെ വനിതാ പ്രവർത്തകർ ജനങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചു. BJPയെ ഒഴിവാക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടതാണെന്ന് അവർ വ്യക്തമാക്കിയതായും MV Govindan പറഞ്ഞു. CPMൽ ചേർന്നയാൾ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി പാർട്ടി നേതൃത്വം. യദുകൃഷ്ണനെ കഞ്ചാവ് കേസിൽ എക്സൈസ് കുടുക്കിയതാണ്. യുവമോർച്ച ബന്ധമുള്ള അസീസ് എന്ന എക്സൈസ് ഉദ്യോഗസ്ഥനാണ് ഇതിനു പിന്നിൽ. യദുവിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നും CPM Pathanamthitta area secretary വിശദീകരണം നൽകി. കാപ്പ കേസിലെ പ്രതിയടക്കം വിവിധ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന 62 പേർ പാർട്ടി വിട്ട് CPMന്റെ ഭാഗമായിരുന്നു. ഇത് വൻതോതിൽ പാർട്ടിക്കെതിരെ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. യദുവിന്റെ പക്കൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നും അസീസ് എന്ന RSS Sangh Parivar ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ ഗൂഢാലോചന നടത്തി യദുവിനെ കുടുക്കുകയായിരുന്നുവെന്നുമാണ് വിശദീകരണം. പുകവലിക്കുന്നതിന്റെ ഭാഗമായി യദു സൂക്ഷിച്ചിരുന്ന 2.5 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു എന്നാണ് എക്സൈസ് സംഘം വ്യക്തമാക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് യദുവിനെ ജാമ്യത്തിൽ വിട്ടിരുന്നു. ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്ന CBI കുറ്റപത്രം പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ച് നമ്പി നാരായണൻ. സത്യം പുറത്തുവരുമെന്ന് അറിയാമായിരുന്നു. മറിയം റഷീദയുമായി ഒരു ബന്ധമില്ലെന്ന് തനിക്ക് ഉറപ്പിച്ചു പറയാൻ ആകുമെന്നും നമ്പി നാരായണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ തെറ്റു ചെയ്തിട്ടില്ലെങ്കിൽ മറ്റ് ആരോ തെറ്റു ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ആരാണ് യഥാർത്ഥ തെറ്റുകാരൻ എന്ന് തെളിയിക്കുന്നതിനു വേണ്ടിയാണ് പോരാടിയത്. 24 വർഷം അതിനുവേണ്ടിയാണ് പൊരുതിയതും. 2018 വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റപത്രം വന്നിരിക്കുന്നത്. നിയമസഭയിൽ CPMനെ പരിഹസിച്ച് VD Satheesan. ഡൽഹിയിൽ അഴിമതിക്കാരനാണെങ്കിൽ BJPയിൽ ചേർന്നാൽ മതി, അഴിമതി ഇല്ലാതാകും. എന്നാൽ കേരളത്തിൽ ക്രിമിനൽ ആണെങ്കിൽ CPMൽ ചേർന്നാൽ മതിയെന്നും ക്രിമിനൽ അല്ലാതായി മാറുമെന്നും VD Satheesan പരിഹസിച്ചു.
വൈസ് ചാൻസലർമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാല ഫണ്ടിൽ നിന്നും ഗവർണർക്കെതിരെ കേസ് നടത്താൻ ചെലവിട്ട 1 കോടി 13 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനും ഗവർണർ ഉത്തരവിട്ടു. ഉത്തരവ് വന്നതോടെ VC-മാർ ഇനി സ്വന്തം ചെലവിൽ കേസ് നടത്തേണ്ടി വരും. കോടതി ചെലവുകൾക്കായി സർവകലാശാല ഫണ്ടിൽ നിന്നും പണം എടുത്തത് ദുർവിനിയോഗമാണെന്നും ഈ തുക തിരിച്ചടച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് VC-മാർക്ക് ഗവർണർ ഉത്തരവിട്ടിരിക്കുന്നത്. പണം ചെലവഴിച്ച എല്ലാ VC-മാർക്കും ഗവർണറുടെ സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അതൃപ്തി ഉണ്ടാക്കിയ എല്ലാ നടപടികളും സർക്കാർ തിരുത്തണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുൻഗണന എന്തിനാണെന്ന് തീരുമാനിച്ച് നടപ്പാക്കണം, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകണം, തിരുത്തലുകൾ വേണ്ട മേഖലകളിലൊക്കെ തിരുത്തൽ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് മാവൂരിൽ KSKTA ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു MV Govindan. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ വാസ്തവങ്ങൾ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.